ഇല്ല, ഭക്ഷണം കഴിച്ചിട്ട് ഉറക്കാട്ടാ.
സോപ്പിങ്.
പപ്പടം പൊട്ടിക്കുക, കരണ്ട് എടുത്തെറിയുക. ചെക്കൻ ചോറുണ്ട് കേട്ടാ. പാവന്ന്.
പാവം. ആരെ പാവം?
ആരുമ പാവം?
റെഡ്മി പാവം.
എന്തിനു വേണ്ടി? ഓ, ചോറ് വാടി പെണ്ണേ, പാവം. ആ, ഓ, പാവം.
ആരെ പാവം?
എന്നാലുണ്ട് കഴിഞ്ഞു. ആ മിന്നുന്ന് സാധനം ചോറിനു. ഓ, വാടി പെണ്ണേ.
കാലൊക്കെ മാറ്റി വെച്ചോ. മാത്തമാറ്റിക്സ് എന്നായിരുന്നു.
ഇവിടെ വാ, ഇവിടെ വാ. കൈനെ കൊത്തി ഇതാക്കി. ഇവിടെ വാടാ, ഇവിടെ.
എഴുതാൻ എഴുതാം.
അതെ.
മനസ്സിലെന്താ?
പക്ഷെ നിറയെ വണ്ടിയുണ്ടല്ലോ.
നമുക്ക് നോട്ടം കിട്ടുന്നില്ല.
അത് കൂടുതൽ ആകുമ്പോൾ കൺഫ്യൂഷൻ ആവും.
കൺഫ്യൂഷൻ.
ഗോൾഡൻ കളർ പോയി നോക്കടാ, ഗോൾഡൻ ബ്രൗൺ. ഏ?
കാണിച്ചു.
ഷാന, ഇത് കുഴപ്പമില്ല അല്ലേ?
ഏ?
ഈത്ത ആ വണ്ടി വേണ്ടാന്ന്. മത്താപ്പ് കയ്യിലും വെച്ച് ബോംബ് സ്വപ്നം കണ്ടിട്ട് നടന്നോളൂ അപ്പന്മാരും കൂടി.
കേറി, കേറി.
ആ ഡോർക്ക് ആ ഡോർ.
ആ, അല്ലേ പറഞ്ഞ, മത്താപ്പ് കയ്യിലും വെച്ചിട്ടേ ബോംബ് ബോംബ് സ്വപ്നം കണ്ടിട്ട് നടന്നോളൂ രണ്ടും കൂടി.
അമ്മ.
അടുത്തവിടെ പോയി നോക്കുകയാണ് ഗൈസ് കാറ്.
കാലിൽ ക്ലച്ച് നല്ല പ്രഷർ ഇങ്ങോട്ട് തള്ളി, ഓയിൽ ക്ലച്ചാണ്.
അതെ, എന്ത് പറ്റി? അതൊന്നും കുഴപ്പമില്ല, നോക്കിയാൽ മതി. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നാൽ മതിയല്ലോ.
ഒന്നില്ല.
ഇവരെന്ത് ചിരിച്ചു നീ?
പവർ പവർ.
അങ്ങനെ ഒരു കാറും കൂടെ സ്വന്തമാക്കി ഗൈസ്. ആ കാർ ഏതാന്നുള്ളത് നമുക്ക് നാളത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. കാർ എടുത്തിട്ട് വരുന്നേ ഉള്ളൂ. നാളത്തെ വീഡിയോയിൽ ഇടാം. നാളെ ഇന്ന് കാർ എടുത്തിട്ട് വരും വൈകുന്നേരം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. Okay, thank you.